ഒരു സി ടി അവിടെ എടുത്തപ്പോൾ അതിലൊരു ചെറിയൊരു ബ്ലീഡിങ് പോലെ കൊണ്ടുവന്ന സമയത്ത് പപ്പ ശരിക്കും അൺകോൺഷ്യസ് ആയിട്ടാണ് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. ശേഷം പപ്പയുടെ സർജറി, മുഴ നീക്കുന്ന സർജറി ചെയ്തു. വളരെ പെർഫെക്റ്റായിട്ട് ഹെൽത്ത് വളരെ ഓക്കെ ആയിട്ട് പോകുന്നു.
ഇതിന് തക്കതായ ചികിത്സ നമ്മൾ കറക്റ്റ് സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് പേഷ്യൻറ്റിന് ഭാവിയിൽ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്.
പപ്പയുടെ പേര് മത്തായി ടി ജി. പപ്പായ്ക്കൊരു തലവേദനയും ഛർദിലൊക്കെ ആയിട്ട് രണ്ടാഴ്ച മുമ്പ് അവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു സി ടി അവിടെ എടുത്തപ്പോൾ അതിലൊരു ചെറിയൊരു ബ്ലീഡിങ് പോലെയെന്ന് അവർ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ആംബുലൻസിൽ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അങ്ങനെ അർജൻറ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ന്യൂറോ സർജൻ ശ്രീനാഥ് സാറിനെ കണ്ടു. കാഷ്വാലിറ്റിയിൽ കയറി. അതിനുശേഷം പിന്നെ എം ആർ ഐ എടുത്തു. എം ആർ ഐയിൽ പപ്പായ്ക്ക് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലൊരു ട്യൂമറാണ് എന്ന് ഡോക്ടർ പറയുകയുണ്ടായി. അപ്പം അതൊന്നുകിൽ ടാബ്ലറ്റിലൂടെയോ അല്ലെങ്കിൽ അത് സർജറിയിലൂടെയോ അത് ക്യൂർ ചെയ്യാം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ ഡോക്ടർ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. പപ്പായ്ക്ക് ആ സമയത്ത് സോഡിയം വൺ ടെൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സോഡിയം ലെവലാക്കാനുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ചെയ്തത്. പിന്നീട് അതേ തുടർന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പപ്പായുടെ സർജറി, മുഴ നീക്കുന്ന സർജറി ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും സർജറിയിൽ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ പപ്പ റിക്കവറായി. കൊണ്ടുവന്ന ആ ഒരു സ്ഥിതിയിൽ നിന്ന് അന്ന് കൊണ്ടുവന്ന സമയത്ത് പപ്പ ശരിക്കും അൺകോൺഷ്യസ് ആയിട്ടാണ് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. അതിനുശേഷം പപ്പ പെട്ടെന്ന് റിക്കവറായി. ഇപ്പം ആക്റ്റീവായിട്ട് സർജറിക്ക് ശേഷം കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ, പക്ഷേ പപ്പ വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ വളരെ പെർഫെക്റ്റായിട്ട് ഹെൽത്ത് വളരെ ഓക്കെ ആയിട്ട് പോകുന്നു. ഇനിയിപ്പം ആദ്യത്തെ റിവ്യൂവിനായിട്ടാണ് വന്നത്. അപ്പം സാറിനെ കണ്ടു, എൻഡോക്രിനോളജിസ്റ്റിനെയും കണ്ടു. അപ്പം അങ്ങനെ അവരുടെ അഡ്വൈസ് അനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ മുൻപോട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റിൽ വളരെ സാറ്റിസ്ഫൈഡാണ്. Thank you.
നമസ്കാരം, എൻ്റെ പേര് doctor Sreenath P R, consultant neurosurgeon, K M Cherian Institute of Medical Sciences, Chengannur. Pituitary ഗ്രന്ഥിയിലെ ഒരു ട്യൂമർ ആയിട്ടൊരു പേഷ്യൻ്റ് വന്നതിനെ കുറിച്ചാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇദ്ദേഹം ആദ്യമായി ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് വളരെയധികം ഡള്ളായി അല്ലെങ്കിൽ ബോധാവസ്ഥ വളരെയധികം കുറഞ്ഞ ഒരു സിറ്റുവേഷനിലാണ് പേഷ്യൻ്റ് ഞങ്ങളുടെ അടുത്ത് ആദ്യമായിട്ട് വരുന്നത്. ആദ്യത്തെ ഒരു ഇവാലുവേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന് ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് വളരെ കുറവായിരുന്നു എന്നാണ്. അതുകൂടാതെ imaging, brain M R I ചെയ്ത് നോക്കിയപ്പോൾ കാണാൻ പറ്റിയ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലൊരു മുഴയുടെ വളർച്ചയുണ്ടായിരുന്നു, ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. ഈ വളർച്ച കുറച്ച് വലുതായി പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഇരിക്കുന്നതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും അത് കാരണം കണ്ണുകളുടെ ഞരമ്പുകളിൽ പ്രഷ പ്രഷർ വയ്ക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കണ്ടീഷനുള്ള പേഷ്യൻറ്റിനെ ആദ്യം ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ സോഡിയം ലെവൽസ് ആദ്യം ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന് കാഴ്ചയ്ക്ക് കുറേ വർഷങ്ങളായിട്ടുള്ള പ്രോബ്ലത്തിനെ കുറിച്ചിട്ടും അതിൻ്റെ ഒരു ഇവാലുവേഷൻ ചെയ്തായിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു ഈ ട്യൂമറിൻ്റെ വളർച്ച കൊണ്ടാണ് ഇദ്ദേഹത്തിന് കാഴ്ചയ്ക്കുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതെന്ന്.
സോ അതിനുവേണ്ടി ഞങ്ങൾ സർജറി എന്നുള്ളൊരു പ്ലാനുമായി മുമ്പോട്ട് പോയി. എൻഡോസ്കോപ്പി, അതായത് മൂക്കിലൂടെ ക്യാമറ കയറ്റി അകത്തേക്ക് ചെന്ന് തലച്ചോറിൻ്റെ അടിഭാഗത്തുള്ള ട്യൂമറിനെ റിമൂവ് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് നമ്മളിവിടെ ചെയ്തത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലെ ട്യൂമറിനെ ഇപ്പോൾ നൂതനമായുള്ള ചികിത്സാ രീതിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് എൻഡോസ്കോപ്പിക്കലി ചെയ്യുന്ന ഈ ഒരു സർജറി. നമുക്കതിനുള്ള പ്രൊവിഷൻസ് ഇവിടെ അവൈലബിൾ ആയിരുന്നതിനാൽ we have gone ahead with the procedure. Surgery കഴിഞ്ഞതിന് ശേഷം പേഷ്യൻറ്റിന് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ആണ് കാണപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ സോഡിയം ലെവൽസും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി. കാഴ്ചയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മുമ്പത്തേതിനേക്കാളും ക്ലാരിറ്റി കൂടുതലായിട്ട് കാണാനും പറ്റുന്നുണ്ട്. ഇതേപോലുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുള്ള ട്യൂമറുകൾ പല രീതിയിലായിട്ടായിരിക്കും നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. ചില ആൾക്കാർക്ക് ഇത് കാഴ്ചയ്ക്കുള്ള ബുദ്ധിമുട്ടായിട്ടായിരിക്കാം ആദ്യം വരുന്നത്. മറ്റു ചിലർക്ക് ഇത് തലവേദനയോ മൾട്ടിപ്പിൾ ടൈംസ് വോമിറ്റിംഗ് ആയിട്ടോ ഒക്കെ ആയിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് കൂടുതലായിട്ടും ക്ഷീണം, ശരീരക്ഷീണം കൂടുതലായിട്ടുണ്ടാവും. ഇതെല്ലാം ഉണ്ടാവാനുള്ള കാരണം പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഹോർമോൺസ് ഉത്പാദിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഇതിലുണ്ടാവുന്ന വളർച്ചകൾ ഒന്നില്ലെങ്കിൽ ഹോർമോൺസ് കൂടാം, അല്ലെങ്കിൽ ഹോർമോണുകളുടെ അളവിന് കുറയ്ക്കാനും ചാൻസസ് ഉള്ള രീതിയിലുള്ള ട്യൂമറുകളാണ്. ഇതിന് തക്കതായ ചികിത്സ നമ്മൾ കറക്റ്റ് സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് പേഷ്യൻറ്റിന് ഭാവിയിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതും ട്യൂമറിനെ മാക്സിമം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അത് കാരണം പേഷ്യൻറ്റിന് കാഴ്ചയ്ക്കുള്ള ഒരു മെച്ചവും വരുത്താനും അതേപോലെ ബയോപ്സി ചെയ്ത് ഇതിന് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇത് ചെയ്തത്. പേഷ്യൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. He's doing well right now.